ഓം ഹരി ശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. അമ്മീ നാരായണ ദേവീ നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ. അമ്മീ നാരായണ ദേവീ നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ. എല്ലാ ഭക്തമക്കൾക്കും എന്റെ വിനീതമായ പ്രണാമം. എല്ലാവർക്കും സമാധാനവും ശാന്തിയും ഈശ്വരകൃപയും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവ ഭക്തമക്കളെയും ഭഗവാനിൽ അർപ്പിക്കുന്നു. നമുക്ക് കീർത്തനം, ഭഗവത് കീർത്തനം കഴിഞ്ഞ ദിവസം വായിച്ചതിന്റെ രണ്ട് ഖണ്ഡിക വായിക്കാം, ചൊല്ലാം. കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ നാരായണ. കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ വൃഷ്ണി വംശോത്ഭവ കൈ തൊഴുന്നേൻ. ഇന്ദ്രപൻ പാണ്ഡവന്മാരുടെ പൗത്രനാം ഭാരതേ സങ്കരെ മാതൃഗർഭസ്ഥിതൻ വന്ന ബ്രഹ്മാസ്ത്ര തേജസ്സു തട്ടാതെ ശ്രീകൃഷ്ണനാൽ പാലിതം കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ നാരായണ. കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ വൃഷ്ണിവംശോത്ഭവ കൈ തൊഴുന്നീ. ഈശ്വരാധീനമെന്നോർത്തു വിശ്വം നൃപൻ വിശ്വസിച്ചു സദാ തൽപദാംബോരുഹം വിശ്വരക്ഷാവിധൗ വിഷ്ണുവെന്നിത്ര നന്നാരുമോർത്തില്ലഹോ. കൃഷ്ണ രാമ ഹരി കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരി കൃഷ്ണ രാമ ഹരേ നാരായണ. കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ വൃഷ്ണി വംശോത്ഭവ കൈ തൊഴുന്നീ. നമുക്ക് കഴിഞ്ഞ ദിവസം വായിച്ചതിന്റെ അത് പ്രഥമ സ്കന്ധമായിരുന്നു. അതായത് പരീക്ഷിത് മഹാരാജാവിന് വേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്ന മഹാമുനി ശ്രീശുക മഹാമുനി എന്താ നല്ല നല്ല ഉപദേശങ്ങളാണ്. അത് ദ്വിതീയ സ്കന്ധമാണ് ഇന്ന് ചൊല്ലാനുള്ളത്. അദ്ദേഹം ഗംഗാതീരത്ത് തപസ് ധ്യാനത്തിലിരിക്കുമല്ലയോ. ഉപദേശങ്ങളെല്ലാം 7 ദിവസം കൊണ്ട് കൊടുക്കുന്ന ഉപദേശങ്ങളാണ്. നമുക്കത് ഭഗവത് ഭജന ആരംഭമാണ്. അത് നമുക്ക് വായിക്കാം. അദ്ദേഹത്തിന് പോകേണ്ട വഴിക്ക് വേണ്ടുന്ന ഉപദേശങ്ങളാണ് ഇതെല്ലാം.
അത് നമുക്ക് വായിക്കാം. ചൊല്ലു ചൊല്ലിനി ശേഷം നല്ലൊരു കഥാസാരം കല്യാണശീലേ ശുകമൗലി മാലികേ ബാലേ എന്നതു കേട്ട നേരം ശാരിക പൈതൽ താനും നന്ദിച്ചു ജഗന്നാഥം വന്ദിച്ചങ്ങുര ചെയ്താൾ. പരക്കെ സുഖാസനേയിരിക്കും ഋഷികളാൽ ഒരു പ്രേരിതൻ ശുകനകക്കാം പുണർന്നുടൻ പരബ്രഹ്മത്തെ സകലേഷു സംഗ്രഹത്തെ ഇങ്ങുറച്ചു കണ്ടാചാര്യപദത്തൊന്നു ആഗ്രം കൂപ്പി സമർപ്പിച്ച് ഒന്നായി തെളിഞ്ഞിരിക്കും നരവര പ്രമുഖ്യൻ തന്നോടരുൾ ചെയ്തതു മന്ദം മന്ദം. ഭൂപതേ തവ ചോദ്യമെത്രയും നല്ലോന്നിത് പാപനാശനകരം പവിത്രമത്യത്ഭുതം. ആസന്ന മൃത്യുവായുള്ളോർക്കിത് യോഗ്യം തന്നെ വാസനയുള്ളോർ കുറഞ്ഞിടും അന്നേരത്തേവം ബോധമുറ്റുണർപ്പവരെങ്കിലോ പലവിധം ബോധക ശ്രോതവ്യങ്ങളുണ്ടല്ലോ ശാസ്ത്രങ്ങളിൽ എന്നതിൽ എല്ലാറ്റിലും നല്ലതായി എളുതായി വന്നുകൂടുന്നു ഫലം ഭഗവത് ഭജനത്താൽ. സകല ഭൂതങ്ങൾക്കും ആത്മാവായിരിക്കുന്ന ഭഗവത് ഗുണനാമ ചരിത്രാദികളെല്ലാം ശ്രോതവ്യമാകുന്നതും കേവലം തദ്രൂപങ്ങൾ ചേതസി സദാകാലം സ്മർത്തവ്യമാകുന്നതും പൂജനം കർത്തവ്യമാകുന്നതും അനുദിനം വ്യാജമെന്നിയേ പല ജാതിയും ഭഗവാനെ മനസാ വാച പരികർമ്മണ ശീലിപ്പത് മാനുഷ ജന്മത്തിങ്കൽ നല്ലതു പുരുഷാർത്ഥം സാധിച്ചു ജീവൻ മുക്തരായി വിളങ്ങിയിടും മഹാബോധികൾ പോലും ഭഗവത് ഗുണങ്ങളിൽ തന്നെ കേവലം രമിക്കുന്നോരങ്ങനെ നിത്യം സുഖസേവ്യമായിരിപ്പോന്ന് തൽ ഗുണമഹിമകൾ. ഞാനും ഔവണ്ണം ഗുണാതീതനെന്നരിക്കിലും മാനസാനന്ദം പൂണ്ടു ശീലിച്ചേൻ തൽ കീർത്തനം. അതിനെ പ്രതിപാദിച്ചിടുന്നു ഭാഗവതം അധികം പ്രധാനമായിരിക്കും പുരാണത്തിൽ. ആ പുരാണത്തെ മമതാതനാം വേദവ്യാസൻ മുൽപ്പാടു ചമച്ച് എന്നെ എപ്പേരും പഠിപ്പിച്ചു. തൽ പ്രബന്ധത്തെ വിഷ്ണുരാധനാം നിനക്കു ഞാൻ ഉൾപ്പൂവിൽ അത്യാനന്ദ സിദ്ധിതം ചൊല്ലാമല്ലോ. മഹാമുനി പറയുന്നു, എൻ്റെ പിതാവായ വേദവ്യാസനാണ് എന്നെ ഇത് പഠിപ്പിച്ചത്. ഇത് നിനക്ക് ഞാൻ അത് രാജാവ് പരീക്ഷത്തിന് ഞാനിത് പഠിപ്പിക്കാം, നിനക്ക് തരാം.
ആനന്ദസിദ്ധ, നമ്മുടെ ഉള്ളത്തിൽ ആനന്ദം സിദ്ധിക്കാൻ വേണ്ടി നിന്നെ ഞാനത് പറഞ്ഞു തരാം. ഉൾപ്പൂവിൽ അത്യാനന്ദ സിദ്ധം ചൊല്ലാമല്ലോ. എന്താണ് അത്യാനന്ദം? ഇത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്കും പരമാത്മാവെ രമിക്കാം, ആനന്ദം അനുഭവിക്കാം. വ്യക്തമാം അതിൽ കൃഷ്ണചരിതം മനോരമ്യം. മനസ്സിനെ രമിക്കുന്നില്ല, മനസ്സിനെ രമിപ്പിക്കാൻ പറ്റുന്നതാണ് കൃഷ്ണചരിതം, ഭഗവാന്റെ ചരിതം. എത്രയും സുഖസാധ്യമെന്നു കേട്ടിരിക്കുന്നു. ഭഗവാന്റെ ചരിതം സുഖസാധ്യമാണ്, അത് അങ്ങനെയാണ് കേട്ടിരിക്കുന്നത്. തച്ചരിതാനന്ദ പീയൂഷപാനത്തെ കൊണ്ട് തൽകൃത ദ്വന്ദ്വം വിട്ട് മുക്തനായി വരും ജീവൻ. നമ്മളെല്ലാത്തിൽ നിന്നും വിട്ടിട്ട്, രണ്ടെന്നുള്ള ദ്വന്ദ്വം എല്ലാ ഞാനെന്നും നീ എന്നുള്ള എല്ലാം വിട്ടിട്ട് നമ്മൾ മുക്തനാവും. ഭഗവാന്റെ ഈ ചരിതം കേട്ട് കേട്ട് പരമാത്മാവ് നമ്മൾ ലയം പ്രാപിക്കുമ്പോൾ സർവത്തിൽ നിന്നും വിടുതൽ പ്രാപിക്കാം. അങ്ങനെ നമുക്ക് ജീവൻ മുക്തനാകാം. വിസ്തരിച്ച് അത് ചൊല്ലിക്കേൾപ്പതിനേതും കാലവിസ്താരം മതിയല്ലെന്നത് ഉൾത്താരിൽ ശങ്കിക്കേണ്ട. ഇനി 7 ദിവസമേ ഉള്ളൂ എന്ന് നീ വിഷമിക്കണ്ട. നിനക്ക് ഇത്രയും സമയം തന്നെ ധാരാളം. കാരണം 7 ദിവസമല്ലേ ഉള്ളൂ എന്ന് നീ വിചാരിക്കണ്ട. ഖഡ്വാംഗനെന്നുള്ളൊരു രാജർഷി ശ്രേഷ്ഠൻ പണ്ട് ദിഷ്ടതയാലേ ദൈവ അനുഗ്രഹ ബലവശാൽ പൃഥ്വിയിലിനി ജീവിച്ച് ഇത്ര നാളിരിപ്പൂതെന്ന് ഉൾത്താരിൽ അറിഞ്ഞു സംക്രാന്തി മാത്രത്താൽ അപ്പോൾ മറ്റുള്ള സകല സംഘങ്ങളെ നിവർത്തിച്ചു മുറ്റിയിടും ഭഗവത് ഭക്തി ആനന്ദരീത്യാ തൂർണം മുക്തനായി പുരുഷാർത്ഥം സാധിച്ചാൻ അലസാതെ സപ്തവാസനമാ ആയുസുണ്ടല്ലോ ഭവാനിപ്പോൾ. അതായത് ഖഡ്വാങ്ങൻ എന്നുള്ളൊരു രാജർഷി ശ്രേഷ്ഠൻ പണ്ട് അല്പസമയം പോലും ഇനിയില്ല ജീവിതം. പെട്ടെന്ന് സംക്രാന്തി മാത്രത്താൽ അപ്പോൾ എന്ത് തന്നെ അദ്ദേഹം പെട്ടെന്ന് തന്നെ എല്ലാ സംഘങ്ങളെയും നിവർത്തിച്ചു, സർവത്തിൽ നിന്നും മുക്തനായി. അല്പസമയം പോലും മരണത്തിന് അടുത്ത് നിൽക്കുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ ഒരു നിമിഷം പോലെ ഉള്ളൂ. അത്ര ആ സമയം കൊണ്ട് തന്നെ അദ്ദേഹം എന്തു പറഞ്ഞു? ഭഗവത് ഭക്തി ആനന്ദ തിരുത്തിയ തൂർണം മുക്തനായി പുരുഷാർത്ഥം സാധിച്ച്. അതുകൊണ്ട് എന്ത് വേണം? അലസത പാടില്ല. അലസത ഇല്ലാതിരുന്നാൽ ഒരു നിമിഷം പോലും വേണ്ടെന്നുള്ളതാണ് പരമാത്മാവ് ലയിക്കാൻ, പരമാനന്ദം അനുഭവിക്കാൻ. അതുകൊണ്ട് നിനക്ക് പരീക്ഷിത്തിനോട് പറഞ്ഞു, നിനക്ക് 7 ദിവസം ഉണ്ടല്ലോ, ഇതത്രയും തന്നെ ധാരാളമാണ്. അലസത കൂടാതെ ആനന്ദം അനുഭവിക്കാൻ നമ്മുടെ ആർത്തിയാണ് അതിന് വേണ്ടത്. അതുകൊണ്ട് മുക്തനായി പുരുഷാർത്ഥം സാധിച്ചാൽ അലസാതെ സപ്തവാസരം 7 ദിവസം ആയുസ് നിനക്ക് ഇനി ഉണ്ടല്ലോ. ഭവാൻ ഇപ്പോൾ ഇത്രയും സമയം കിടക്കുമല്ലേ, 7 ദിവസം കിടക്കുമല്ലേ, അത് ധാരാളം, അത് തന്നെ മതി. അപ്പോഴോ ഭഗവത് ഭക്തി പ്രവർത്തിക്ക് കാലം ഇപ്പോഴിങ്ങിവിടെ പോരാഞ്ഞേതും ഖേദിക്കേണ്ട. അതുകൊണ്ട് നിനക്ക് സമയം ഇല്ല എന്ന് നീ വിഷമിക്കണ്ട.
ഭക്തിമാർഗത്തെ പറഞ്ഞിടുവൻ ചുരുക്കി ഞാൻ. അതുകൊണ്ട് ഭക്തിമാർഗത്തെ ഞാൻ പറഞ്ഞു തരാം, ചുരുക്കി പറഞ്ഞു തരാം. 7 ദിവസം കൊണ്ട് നിനക്ക് ആ ഭക്തിമാർഗം മാത്രം മതി. ഇത് നമ്മൾ മനസ്സിലാക്കണം. ഇതാണ് ഭാഗവതം വായിച്ചാൽ പോരാ, നമ്മൾ മനസ്സിലാക്കണം. ഇതാണ് ഭക്തിമാർഗം. അപ്പോൾ ഈ ഭാഗവതം ഭഗവാന്റെ ചരിത്രങ്ങളാണ്. അത് നമുക്ക് ഭക്തി വർദ്ധിക്കാനുള്ളതാണ്. ഇവിടെ ഒരു യോഗ നമുക്ക് ഇന്ന് പലരും യോഗാഭ്യാസത്തിൽ കൂടെയൊക്കെ അറിയാം. പക്ഷെ ഭക്തി കൊണ്ട് ഇത് അതുപോലെ നമുക്ക് വരുത്താം. അതാണ് ഭക്തിക്ക് അത്ര മാഹാത്മ്യമാണ്. അതുകൊണ്ട് ഇദ്ദേഹം കൊടുക്കുന്ന ഉപദേശമാണ്. ഇതെല്ലാം നമ്മൾ പഠിക്കുമ്പോൾ നമ്മളും ഈ പരീക്ഷത്തിനെ പോലെ അല്പസമയം മതി. ഉൾത്താരിൽ ഉറപ്പോളം കേട്ടാലും വഴി പോലെ നിന്റെ ഉള്ളിൽ ഉറച്ച് നീ മനസ്സിലാക്കൂ, വഴി പോലെ മനസ്സിലാക്കൂ. മർത്യനാം അവൻ മൃത്യുകാലമിങ്ങ് അടുത്ത് സന്നിഗ്ധമെന്നിയേ ദൃഢചിത്തനായിരിപ്പവൻ. നമ്മളെപ്പോഴും ദൃഢചിത്തത്തോടിരിക്കണം. വിഗ്രഹാദ്യ അഖില സംഘങ്ങളും ത്യജിച്ചുടൻ. വിഗ്രഹം നമ്മുടെ ശരീരത്തിന്റെ, നമ്മുടെ ശരീരവും അഖില സംഘങ്ങളും എല്ലാം മമത, ഞാനെന്നും നീ എന്റേതെന്നുള്ള മമത, എന്റെ വീട്, ഭാര്യ, മക്കള്, അല്ലെങ്കിൽ രാജ്യം, അദ്ദേഹത്തിന് ഇപ്പോൾ രാജ്യമാണല്ലോ, രാജാവല്ലേ, ഇങ്ങനെയുള്ള സംഘങ്ങളെല്ലാം ത്യജിച്ച് വിഗ്രഹ സശരീരം, നമ്മുടെ ശരീരത്തിനാണ് വിഗ്രഹം. പിന്നെ ഈ എല്ലാ ധനങ്ങളും ആ സമ്പത്തും എല്ലാം അത് തന്നെയാണ്. എല്ലാ ഈ ലോകത്തുള്ള സർവ്വതും വിഗ്രഹാദ്യ അഖില സംഘങ്ങളും ത്യജിച്ചുടൻ തൽ ഗൃഹത്തിങ്കൽ നിന്ന് സ്വസ്ഥനായി നിവർത്തനായി തീർത്ഥ സ്നാനങ്ങൾ കൊണ്ട് ദേഹശുദ്ധിയും മുഹുരാത്മശുദ്ധിയെ ക്ഷേത്രോപാസനാദ്യങ്ങൾ കൊണ്ടും ചേർത്ത് അതി വിവിക്ത ദിവ്യസ്ഥലം പ്രാപിച്ചിരുന്ന ആസ്തയാ ജിതാസന സംസ്ഥനായി വിനീതനായി ശാന്തനായി പ്രാണായാമശീലനായി മനോജയസ്വാന്തനായി അനുദിനം ഇന്ദ്രിയജിതനായി. ഇന്ദ്രിയങ്ങളെല്ലാം ജയിക്കുക എന്ന് ഇന്ദ്രിയജിതൻ. പഞ്ചേന്ദ്രിയങ്ങളെയും മനസ്സിനെയെല്ലാം വധിക്കുക, അടക്കുക, അതാണ് ഇന്ദ്രിയത്തെ ജയിക്കുക. എങ്ങനെ? ശാന്തനായി പ്രാണായാമം, നമ്മൾ ധ്യാനത്തിലിരിക്കണം. ശ്വാസമൊക്കെ ഇങ്ങനെ നന്നായി മേൽ പിടിച്ചു നിർത്തി, നമുക്കറിയത്തില്ല, അത് നമ്മൾ അറിയാതെ തന്നെ അങ്ങനെ തന്നെ സംഭവിക്കും. ധ്യാനിക്കാൻ ഭഗവാനോട് സ്നേഹവും ഭക്തിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അറിയാതെ തന്നെ അതൊരു, ഞാൻ എന്നെ ആരും പഠിപ്പിക്കാതെ തന്നെ കുട്ടിനാളിൽ അച്ഛൻ എന്ത് പറയുന്നെന്ന് എനിക്ക് ഓർമ്മ പോലുമില്ല. അപ്പോൾ അത് നമ്മൾ തന്നെ അത് വന്ന് ചേരും ഭക്തി ഉണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ ധ്യാനിക്കും നന്നായി. അമ്പലങ്ങളിലൊക്കെ പോയി നമുക്ക് ദേഹശുദ്ധിക്ക് വേണ്ടിയിട്ടും ആദ്യ പടിയാണല്ലോ അമ്പലം. അവിടെയൊക്കെ പോയി എല്ലായിടവും കുളിച്ചും തൊഴുത് സ്നാനങ്ങളൊക്കെ കൊണ്ട് ദേഹശുദ്ധി വരുത്തിയിട്ട് ആത്മശുദ്ധിയെ ക്ഷേത്രോപാസനാദികൾ കൊണ്ടും ചേർത്തതി വിവിക്ത ദിവ്യസ്ഥലം പ്രാപിച്ച് നല്ലൊരു സ്ഥലത്ത് നമുക്ക് നമ്മുടെ ഒരു വീട്ടിന്റെ ഒരു മുറി ആയാലും മതി. പണ്ടൊക്കെ ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ സ്വസ്ഥമായി, കാരണം ശല്യമൊന്നും ഇല്ലാതിരിക്കാനാണ് എവിടെയെങ്കിലും ഒഴിഞ്ഞു മാറുന്നത്. അത് ഇപ്പം നമുക്ക് വീടുകളിൽ ഒരുപാട് അംഗങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് വളരെ വളരെ ഒരു വനം പോലെ തന്നെയാണ് നമ്മുടെ വീടുകൾ. സൗകര്യം ഇഷ്ടം പോലെ കിട്ടും, സമയവും കിട്ടും, ആൾക്കാരെല്ലാം ഒഴിഞ്ഞ സമയവും കിട്ടും.
അതുകൊണ്ട് നന്നാ ചേർത്ത് അത് തൽ ഗൃഹ വിഗ്രഹാദ്യാഖില സംഘങ്ങളും ത്യജിച്ചുടൻ തൽ ഗൃഹത്തിങ്കൽ നിന്ന് സ്വസ്ഥനായി നിവർത്തനായി. എല്ലാവരും ചോദിക്കും, എങ്ങനെയാ അമ്മേ ധ്യാനം എന്നൊക്കെ ചോദിക്കും. ഇത് ഇത്രയാണ്, ഇതാണ് നമുക്ക് വേണ്ടുന്നത്. നമ്മൾ എന്താ വേണ്ടത്? വിഗ്രഹാദ്യ അഖില സംഘങ്ങളെല്ലാം ത്യജിക്കണം മനസ്സുകൊണ്ട്. മനസ്സുകൊണ്ട് ആദ്യ പടി നമ്മൾ കുട്ടിനാളിലേ തുടങ്ങുമ്പോൾ നമ്മളെ ഒന്നും അറിയണ്ട, ഭഗവാനെ ധ്യാനിക്കുക, പ്രാർത്ഥിക്കുക. അവിടെ കഴിഞ്ഞ് ഒരു 45-50 വയസ്സാകുമ്പോൾ നമ്മുടെ മനസ്സിൽ കുറേശ്ശെ കുറേശ്ശൊക്കെ വലിയ താല്പര്യം ഇല്ലാതെ കുറേശ്ശെ മാറ്റി മാറ്റി ഒരു 65 വയസ്സൊക്കെ ആകുമ്പോൾ എന്ത് വേണം? എല്ലാത്തിൽ നിന്നും മനസ്സ് മാറ്റണം. നമുക്ക് ഏറ്റവും വലിപ്പം എന്ന് വെച്ചാൽ ഒന്നാം സ്ഥാനം ഭഗവാനാണുള്ള ചിന്ത വരുമ്പോൾ മറ്റെല്ലാം രണ്ടാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ അത് തന്നെയാണല്ലോ മനസ്സിൽ നിന്ന് ഒഴിയുന്നത്. ഇന്നെല്ലാവരും അങ്ങനല്ല, എല്ലാ കാര്യങ്ങളും നിറവേറ്റി എന്തൊക്കെ ഇനി ഉണ്ടെല്ലാം നോക്കി ഈ ലോക കാര്യങ്ങളെല്ലാം കടന്നിട്ട് ഒടുക്കം പോവും ധ്യാനിക്കാൻ. അതിൻ്റെ അർത്ഥം എന്താ? ഭഗവാന് രണ്ടാം സ്ഥാനം പോലും ഇല്ല, 10-ാം സ്ഥാനം അങ്ങനെ ഉള്ളെന്നാണ് അതിൻ്റെ അർത്ഥം. പക്ഷെ നമ്മളെല്ലാം മാറ്റി വെച്ചിട്ട് ഈശ്വരനെ തന്നെ മുൻഗണന കൊടുത്ത് നിർത്തി പ്രാർത്ഥിച്ച് നോക്കൂ. പിന്നെ നമ്മളെ വീട്ടുകാരെ നോക്ക്, ഒരു കുഴപ്പമില്ല, ഞാൻ അങ്ങനല്ലേ ഇങ്ങനെ ആയത്, എനിക്ക് വേണ്ടുന്നത് എനിക്ക് എൻ്റെ ആഗ്രഹങ്ങളും എൻ്റെ നിറവും എൻ്റെ തൃപ്തികരവും എനിക്കുണ്ട്. മറ്റുള്ളവർക്ക് എന്നെ പറ്റി അറിയണമെന്നില്ലല്ലോ. എനിക്ക് എൻ്റേതായ അവസ്ഥ എനിക്കറിഞ്ഞാൽ പോരെ ഞാൻ എന്താണെന്ന്, അതെനിക്ക് തൃപ്തികരമാണ്. അപ്പോൾ അതെങ്ങനെ കിട്ടി? ഇതുപോലൊക്കെ തന്നെയാണ് ചെയ്തത്, അല്ല ഒന്നും ഉപേക്ഷിച്ചിട്ടല്ല, ഇന്നും ഒന്നും ഉപേക്ഷിച്ചിട്ടില്ല. മനസ്സിൽ നിന്ന് മാത്രമേ ഈശ്വരങ്കിലേക്കുള്ള ഒരു ആർത്തി അത് കഴിഞ്ഞ് എനിക്ക് മറ്റുള്ളു, അതാണ് വേണ്ടുന്നത്, അത് മാത്രം മതി. എല്ലാം നമുക്ക് കൊണ്ടുപോകാം, ഈ ലോകത്തിലെ എല്ലാം നമുക്ക് കൂടെ നടന്ന് പോകാം, ചെയ്തും എല്ലാം. പക്ഷേ ഈശ്വരനോടുള്ള സ്നേഹവും ഭക്തിയും അത് കഴിഞ്ഞിട്ട് മതി എന്നുള്ളതാണ്. അതുകൊണ്ട് വിഗ്രഹാദ്യ അഖില സംഘങ്ങളും ത്യജിച്ചുടൻ തൽ ഗൃഹത്തിങ്കൽ നിന്ന് സ്വസ്ഥനായി നിവർത്തനായി തീർത്ഥ സ്നാനങ്ങൾ കൊണ്ട് ദേഹശുദ്ധിയും മുഹുരാത്മശുദ്ധിയെ ക്ഷേത്ര ഉപാസനാദ്യങ്ങൾ കൊണ്ടും ചേർത്ത് അതി വിവിക്ത ദിവ്യസ്ഥലം പ്രാപിച്ചിരുന്ന ആസ്തയാ ജിതാസന സംസ്ഥനായി വിനീതനായി. എപ്പോഴും എളിമ വേണം, വിനീതം വേണം, വിനയം വേണം. ശാന്തനായി പ്രാണായാമശീലനായി മനോജയ സ്വാന്തനായി മനസ്സിനെ മനോജയശാലി പഞ്ചേന്ദ്രിയങ്ങളാകുന്ന ഇന്ദ്രിയങ്ങളെയും ജയിക്കണം, മനസ്സാകുന്ന ഇന്ദ്രിയത്തിനെയും ജയിക്കണം. അത് മനോജയ സ്വാന്തനായി അനുദിനം ഇന്ദ്രിയജിതനായി ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ജയിച്ച് ചിത്തക, അതായത് എന്താ ജയം എന്ന് പറയുന്നത്? ഭഗവാനെ ധ്യാനിക്കാതിരിക്കുമ്പോൾ ഒന്നിലേക്കും ശ്രദ്ധ പോകാതിരിക്കുക. അത് ഈശ്വരനോടുള്ള ഭക്തിയും സ്നേഹം ഉണ്ടെങ്കിൽ നമുക്ക് ഒന്നിലോടും പോകത്തില്ല. നമുക്കുള്ള ആർത്തിയാണല്ലോ, ഭഗവാനോടുള്ള ആർത്തി ഉണ്ടെങ്കിൽ ഒരിക്കലും വേറൊന്നിലോട്ടും ചിന്ത പോകത്തില്ലല്ലോ. നമുക്ക് ഭക്തി വർദ്ധിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. എങ്ങനെ പ്രാർത്ഥിക്കണം? നമ്മളിതൊക്കെ ഇത് ഒത്തിരി വായിക്കുമ്പോൾ ഭക്തി വർദ്ധിക്കും. ഭാഗവത പാരായണം അതാണ്, ഭക്തി വർദ്ധിക്കാനുള്ള ഉപായമാണിത്. ഇങ്ങനെ വർദ്ധിച്ച് വരുമ്പോഴാണ് നമുക്ക് ഭഗവാനുള്ള ഭക്തി കൂടുമ്പോൾ പിന്നെ ഈശ്വരൻ തന്നെയാണ് നമുക്കത് ചിന്ത വരും. ബാക്കിയെല്ലാം നമ്മളെ മനസ്സിൽ നിന്ന് വിട്ടൊഴിയും, മനസ്സിൽ നിന്ന്.
അപ്പോൾ ശാന്തനായി പ്രാണായാമശീലനായി മനോജയ സ്വാന്തനായി അനുദിനം ഇന്ദ്രിയജിതനായി ചിത്തകാം ഉറപ്പോളം നമ്മളെ മനസ്സ് ഉറയ്ക്കത്തക്കൊണ്ട് നമ്മൾ ഭ്രൂമധ്യത്തിൽ തന്നെ പുരികത്തിന്റെ മധ്യത്തിൽ തന്നെ ധ്യാനിക്കണം. ഇരുന്ന് കണ്ണ് അടച്ച് ആ സ്ഥാനം ലക്ഷ്യം പിടിച്ച് ഉറയ്ക്കണം. ആ ചിത്തകാമ്പ് അവിടെ ഉറയ്ക്കണം. ഉറച്ചാൽ നമുക്ക് എന്ത് ദർശനം കണ്ടാലും അവിടുന്ന് നീങ്ങി നീങ്ങി പോകത്തില്ല. നമ്മുടെ മനസ്സിന് ചലനം ഉണ്ടെങ്കിൽ നമ്മൾ കാണുന്ന ദർശനങ്ങളൊക്കെ എങ്ങോട്ടോ പോകും. ആദ്യം എനിക്കങ്ങനായിരുന്നു, കിട്ടുന്നതൊക്കെ എവിടോട്ടോ അങ്ങ് പോകും. നമ്മളെ കണ്ണും കൂടെ എങ്ങോട്ടൊക്കെ അങ്ങ് പോകുന്നത് പോലെ. എന്താ മനസ്സിന് ഉറപ്പില്ലാത്തതുകൊണ്ടാണെന്ന് എനിക്ക് അന്നറിയില്ലായിരുന്നു. മനസ്സ് ഏകാഗ്രമായപ്പോൾ അതവിടെ തന്നെ എന്ത് ദർശനം കണ്ടാലും അവിടെ നിൽക്കും, പിന്നെ ഒരു കുഴപ്പവും ഇല്ല. അപ്പോൾ ചിത്തകാം പുറപ്പോളം ഈശ്വര ധ്യാനം ചെയ്യണം. മനസ്സ് ഉറയ്ക്കുന്നത്തോളം മനസ്സിനെ ഉറപ്പിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ദർശനം ശരിയാവുള്ളൂ. അതുവരെ നമ്മൾ ഭക്തി വർദ്ധിച്ച് ആ ഏകാഗ്രത കിട്ടാനുള്ള മറ്റ് ചിന്തകളെല്ലാം ഒഴിയാനുള്ള പ്രാർത്ഥന നമുക്ക് വേണം. ചിത്തകാമ്പുറപ്പോളം ഈശ്വര ധ്യാനം ചെയ്ത് മുക്തനായി തൽ സാമീപ്യം പ്രാപിച്ചിടണമല്ലോ. ഭഗവാന്റെ സാമീപ്യം, ഭഗവാൻ നമ്മളെ ഉള്ളിൽ അടുത്ത് വേണം നമ്മൾ ഒന്നായി തീരാൻ. അതാണ് സാമീപ്യം. ഭക്തനാം നിനക്കും ഔവണ്ണം ഈശ്വര ധ്യാനം ഉൾത്താരിൽ ഉറപ്പിപ്പാൻ കാലമായി വന്നതിപ്പോൾ. ആ 7 ദിവസം കൊണ്ട് കൊടുക്കുന്ന ഉപദേശങ്ങളാ നിനക്കിപ്പോൾ അല്ല സമയമായി. അതുകൊണ്ടാണ് ഈ ഒരു നിമിത്തം ഉണ്ടായത്. അല്ലെങ്കിൽ അദ്ദേഹം ഈ 7 ദിവസം കഴിയുമ്പോൾ മരണം എന്തായാലും പറഞ്ഞേക്കുന്ന സമയത്ത് പോകും. പക്ഷേ ഇദ്ദേഹം അറിയാതെ സാധാരണ മൃഗങ്ങൾ മരിക്കുന്ന പോലെ അങ്ങ് മരിച്ചു പോയേനെ. ഇത് ഈശ്വരൻ കൊടുത്തൊരു ഉപാധി, എന്താ ഒരു ശാപം. അത് നമുക്ക് ഇത് അറിയാൻ വേണ്ടിയാണ് ഈ ശാപം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഇത് തന്നേക്കുന്നത്. നമ്മളന്ന് അറിയാത്ത ചില ശാപങ്ങൾ നമുക്കുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഭഗവാനിലേക്ക് അടുക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. എല്ലാവർക്കും നമസ്കാരം. നമുക്കും ഇതുപോലെ ആകാൻ ശ്രമിക്കണം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.